മുഖ്യമന്ത്രിയുടെ സ്വർണക്കടത്ത് പരാമർശത്തിൽ ഗവർണർ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. കേസിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് INL ആവശ്യപ്പെട്ടു. വിവാദങ്ങൾക്കിടയിലും PR കമ്പനിയെപ്പറ്റി മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ മൗനം തുടരുകയാണ്. Reporter പൊളിറ്റിക്കൽ കറസ്പോണ്ടന്റ് R ശ്രീജിത്താണ് തത്സമയ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. Good evening R Sreejith. മുഖ്യമന്ത്രിയും ഓഫീസും പെട്ടിരിക്കുകയാണ്, പാർട്ടിയും ന്യായീകരിക്കാൻ പാടുപെടുകയാണ്. മന്ത്രിമാർ ഉൾപ്പെടെ ന്യായീകരണങ്ങൾ നടത്തുമ്പോഴും PR agency എന്തിന്, PR ഏജൻസിക്ക് തള്ളിപ്പറയുന്നുണ്ടെങ്കിൽ കേസ് കൊടുക്കാൻ തയ്യാറുണ്ടോ എന്ന് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നു. യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും പരാതി നൽകിയിരിക്കുകയാണ്. എങ്ങനെ മറികടക്കും ഈ വിഷമസന്ധിയെ?
Binil, good evening. CPIM സംസ്ഥാന നേരത്തെ പ്രധാനപ്പെട്ട നേതാക്കളും മന്ത്രിമാരുമെല്ലാം മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ വേണ്ടി തിരക്കിട്ട് രംഗത്തിറങ്ങുന്നതാണ് നമ്മൾ ഇന്ന് കണ്ടത്. എന്നാൽ ഇങ്ങനെ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാനായി പ്രതികരണവുമായി രംഗത്തെത്തിയ മന്ത്രിമാരോ CPIM നേതാക്കന്മാരോ ആരും PR agency ഉണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ പൂർണ്ണമായും മൗനം പാലിക്കുകയാണ്. അതുതന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസും ചെയ്യുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഇതുവരെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇതുവരെയും ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. അതായത് ഇന്നലെ ഉച്ചയോടുകൂടിയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ അഭിമുഖത്തിലെ പരാമർശം മുഖ്യമന്ത്രിയുടേതല്ല, തെറ്റായി കോട്ട് ചെയ്തതാണ് എന്ന് ചൂണ്ടിക്കാണിച്ച ഹിന്ദുവിൻ്റെ പത്രാധിപർക്ക് കത്തയച്ചത്. അതിന് മറുപടിയായിട്ടാണ് ഹിന്ദു ഒരു വിശദീകരണ കുറിപ്പ് ഇറക്കിയത്. ആ വിശദീകരണ കുറിപ്പിലാണ് PR agency ഉണ്ടായിരുന്നു, PR ഏജൻസിയുടെ പ്രതിനിധികളുടെ സാന്നിധ്യമുണ്ടായിരുന്നു, അവർ അഭിമുഖം കഴിഞ്ഞ് എഴുതി കൊടുത്ത കാര്യങ്ങളാണ് ഈ വന്നിരിക്കുന്നത് എന്ന കാര്യം ചൂണ്ടിക്കാണിച്ചത്. ഇതിന് ഇതുവരെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനോ മുഖ്യമന്ത്രിയോ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മാത്രമല്ല, മുഖ്യമന്ത്രിയെ പിന്തുണച്ച് രംഗത്ത് വരുന്ന മന്ത്രിമാരാരും ഈ PR agency ഉണ്ടോ എന്ന കാര്യത്തിൽ മിണ്ടുന്നില്ല. മാത്രമല്ല, തിരിച്ചു ചോദിക്കുകയാണ്, മുഖ്യമന്ത്രിക്ക് പ്രതികരിക്കാൻ ഒരു PR agency വേണോ എന്ന ചോദ്യം തിരിച്ച് മാധ്യമങ്ങളോട് ചോദിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ചോദ്യം മുഖ്യമന്ത്രിയോട് തന്നെയാണ് ചോദിക്കേണ്ടത് എന്ന അഭിപ്രായമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. എന്തായാലും ഘടകകക്ഷികളാരും ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയെ പിന്തുണച്ച് രംഗത്ത് വന്നിട്ടില്ല. PR ഏജൻസിയുടെ കാര്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രതികരണം തേടുമ്പോൾ അവർ സംഭവ വികാസങ്ങൾ നിരീക്ഷിച്ചു വരികയാണ് എന്ന പ്രതികരണം മാത്രമാണ് നമ്മളോട് അനൗദ്യോഗികമായി നടത്തുന്നത്. എന്തായാലും നാളെ CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അടക്കമുള്ള യോഗങ്ങൾ, നിർണായക യോഗങ്ങൾ നടക്കുന്നു. ഗവർണർ ഇതിനിടയ്ക്ക് സർക്കാരിനോട് വിശദീകരണം തേടുന്നുമുണ്ട്.
ഓക്കെ, അങ്ങനെ വിഷമസന്ധിയിൽ നിൽക്കുകയാണ്.